നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനേറ്റ പരാജയത്തെ പറ്റി എം സ്വരാജ് എന്ന ദേശാഭിമാനി പത്രത്തിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായി കാണാൻ വേണ്ടി ശ്രമം നടത്തുക. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് ദേശാഭിമാനിയിൽ എഴുതിയ ആ ലേഖനത്തിന്റെ തലക്കെട്ട്, ജനങ്ങളിൽ നിന്ന് പഠിക്കും എന്ന് പറയുന്നു. ഞാനൊന്ന് വായിക്കാം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് പരാജയം പ്രതീക്ഷിച്ചതല്ല. മികച്ച വിജയം എൽ ഡി എഫ് അർഹിച്ചിരുന്നു. എന്നാൽ ജനവിധി മറിച്ചാണുണ്ടായത്. ജനങ്ങളുടെ ക്ഷേമവും നാടിന്റെ വികസനവും എല്ലാ തിരഞ്ഞെടുപ്പിലും മുഖ്യ പരിഗണനാ വിഷയമായിക്കൊള്ളണമെന്നില്ല. ഏതേതു കാര്യങ്ങളെ അടിസ്ഥാനമാക്കി വോട്ട് ചെയ്യണമെന്നത് ആത്യന്തികമായി ജനങ്ങളുടെ തീരുമാനമാണ്. ജനവിധി അംഗീകരിക്കുന്നതോടൊപ്പം ആവശ്യമായ പരിശോധനകൾ നടത്തുമെന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇതിനോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഊർജമായി സ്വീകരിക്കുകയാണ് ഇടതുപക്ഷത്തിന്റെ പതിവ് രീതി. വിജയാഹ്ലാദത്തിൽ മതിമറക്കുകയും പരാജയത്തിൽ നിരാശരായി പിന്തിരിയുകയും ചെയ്യുന്ന ശൈലി ഇടതുപക്ഷത്തിനില്ല. ഓരോ തെരഞ്ഞെടുപ്പ് പരാജയവും യഥാർത്ഥത്തിൽ ഉൾക്കൊള്ളാനും ആവശ്യമായ തിരുത്തലുകൾ വരുത്താനുമുള്ള അവസരമായാണ് ഇടതുപക്ഷം ഉപയോഗപ്പെടുത്താറ്. ജനങ്ങൾക്കിടയിൽ വ്യാമോഹങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതും പ്രധാനമാണ്. തിരഞ്ഞെടുപ്പ് സമയത്തെ പരിഗണനാ വിഷയങ്ങളിൽ നാടിന്റെയും ജനങ്ങളുടെയും പ്രശ്നങ്ങൾക്കായിരിക്കണം മേൽക്കൈ ലഭിക്കേണ്ടതെന്നത് ഇടതുപക്ഷത്തിന്റെ മാത്രം ആഗ്രഹമായി മാറിക്കൂടാ. അത് ജനങ്ങളുടെ അവകാശമാണ്. അക്കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തിയേ തീരൂ. നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും ഒരു തിരഞ്ഞെടുപ്പിൽ മുഖ്യ പരിഗണനാ വിഷയമായില്ല എന്ന് കരുതി അതൊന്നും ഉപേക്ഷിക്കാനാകില്ല. അർഹിക്കുന്നത്ര വോട്ട് ലഭിച്ചില്ല എന്നതുകൊണ്ട് മഹത്തായ വികസന പദ്ധതികളും ലോകോത്തരമായ ക്ഷേമ പ്രവർത്തനങ്ങളും വേണ്ടെന്ന് വെക്കാനും കഴിയില്ല. വികസനക്ഷേമ കാര്യങ്ങളിൽ എൽ ഡി എഫ് സർക്കാരിന് ലോക മാതൃകയായി പ്രവർത്തിക്കാൻ കഴിഞ്ഞുവെന്നത് പക്ഷങ്ങൾക്കപ്പുറം കേരളം അംഗീകരിക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇക്കഴിഞ്ഞ ഒമ്പതര കൊല്ലം ഒരു നവകേരളം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങൾ കടുത്ത ഇടതുപക്ഷ വിമർശകർ പോലും അംഗീകരിക്കും. ഇന്ത്യയിൽ പി എസ് സി വഴി നടത്തുന്ന ആകെ നിയമനങ്ങളുടെ നാൽപ്പത്തിരണ്ട് ശതമാനവും കേരളത്തിലാണെന്നത് അവിശ്വസനീയമായ ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ പി എസ് സി വഴി നിയമനം ലഭിച്ചത് മൂന്ന് ലക്ഷത്തിൽ പരം മലയാളികൾക്കാണ് എന്നറിയുമ്പോഴാണ് ഇടതുപക്ഷ ഭരണത്തിന്റെ മികവ് ബോധ്യമാവുക. എല്ലാ രംഗത്തും ഇത്തരത്തിൽ സർവകാല റെക്കോർഡുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് എൽ ഡി എഫ് ഭരണം മുന്നേറിയത്. ആരോഗ്യരംഗത്തെ നേട്ടങ്ങളുടെ കാര്യത്തിൽ നാം ലോകോത്തര നിലവാരത്തിൽ എത്തിയതും ഇക്കാലത്താണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പത്ത് സർവകലാശാലകളിൽ രണ്ടെണ്ണം കേരളത്തിൽ നിന്നാണെന്നതും കേരളത്തിലെ സ്കൂളുകളിൽ എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് മുറികൾ ആയി മാറിയതും അഞ്ചു ലക്ഷത്തോളം ഭവനരഹിതർക്ക് സ്വന്തം വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമായതും ഇക്കാലത്താണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അർഹിക്കുന്ന വോട്ട് കിട്ടിയില്ല എന്നതുകൊണ്ട് മേൽപ്പറഞ്ഞ വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്ന് അർത്ഥമില്ല. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ നൽകുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം.
വീട്ടമ്മമാർക്കും യുവജനങ്ങൾക്കും പുതിയ ക്ഷേമ പദ്ധതി പ്രഖ്യാപിക്കാനും സർക്കാർ തയ്യാറായി. കേന്ദ്ര സർക്കാരിന്റെ സംസ്ഥാനത്തിനെതിരായ സാമ്പത്തിക ഉപരോധം നിലനിൽക്കുമ്പോഴാണ് മറ്റാർക്കും ചിന്തിക്കാനാകാത്ത ക്ഷേമ പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നതെന്ന് ഓർക്കണം. കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നതിനിടയിലും ഇന്ത്യയിലെ ഏറ്റവും മികവാർന്ന മനുഷ്യജീവിതം സാധ്യമായ നാടായി കേരളം നിലനിൽക്കുന്നത് ഇടതുപക്ഷ സർക്കാരിന്റെ ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിനെതിരായ വികാരമാണെന്ന് വ്യാഖ്യാനിക്കുകയും മുഖപ്രസംഗം എഴുതുകയും ചെയ്യുന്നവരുണ്ട്. അത്തരക്കാർ പഴയ യു ഡി എഫ് ഭരണകാലത്തെ കേരളത്തിന്റെ അവസ്ഥ മറന്നുപോയവരാണ്. പവർക്കെട്ടും ലോഡ് ഷെഡിങ്ങും കേരളത്തെ ഇരുട്ടിലാക്കിയ യു ഡി എഫ് കാലം തിരികെ വരണമെന്നാണ് ഈ ജനവിധിയെന്ന് വാദിക്കുന്നവരുണ്ട്. പരീക്ഷാകാലത്തും പാഠപുസ്തകമെത്താത്ത യു ഡി എഫ് കാലം തിരിച്ചു വരാനാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് തർക്കിക്കുന്നവരുണ്ട്. ക്ഷേമ പെൻഷൻ കിട്ടാത്ത യു ഡി എഫ് കാലത്തിനായാണ് ജനങ്ങൾ ദാഹിക്കുന്നതെന്ന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. ഇത്തരം വിലയിരുത്തലുകളെയും ദുർവ്യാഖ്യാനങ്ങളെയും അംഗീകരിക്കാനാകില്ല. എൽ ഡി എഫ് ഭരണത്തിന്റെ ഭാഗമായി നാട്ടിലുണ്ടായ നല്ല മാറ്റങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചതാണ്. അതൊന്നും തിരുത്തേണ്ടതല്ല. എന്നിട്ടും തദ്ദേശ വിധി മറിച്ചായത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കും. ജനങ്ങളിൽ നിന്ന് പഠിക്കും. തിരുത്തേണ്ടത് തിരുത്തും. ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത് ബോധ്യപ്പെടുത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരിക്കുമ്പോഴും അടിത്തറയെ ബാധിക്കുന്ന അത്ര വലിയ പരാജയമല്ല ഇതെന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും രാഷ്ട്രീയ സ്വഭാവമുള്ള വോട്ടിംഗ് നടക്കുന്നത് ജില്ലാ പഞ്ചായത്തിലേക്കാണ്. ഗ്രാമപഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മിക്കപ്പോഴും പ്രാദേശിക വിഷയങ്ങളും തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും സ്ഥാനാർത്ഥിയും ഒക്കെയാണ് മുഖ്യ പരിഗണനാ വിഷയങ്ങളായി കടന്നു വരാറ്. എന്നാൽ ജില്ലാ പഞ്ചായത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനതല വിഷയങ്ങളും മുന്നണികളുടെ രാഷ്ട്രീയ നയ പരിപാടികളുമെല്ലാം വിലയിരുത്തപ്പെടും. ജില്ലാ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഏഴ് വീതം ജില്ലകളിൽ ജയിച്ച് ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പം എത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിൽ തന്നെ യു ഡി എഫിന് വിജയിക്കാനായതിൽ പകുതിയും താരതമ്യേന ചെറിയ ജില്ലകളിലാണ് എന്ന് കാണാം. ജില്ലാ പഞ്ചായത്ത് ഫലം പരിഗണിച്ചാൽ കേരളത്തിലെ ഇടതുപക്ഷ മേൽക്കൈ കാര്യമായി ഉലഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാണ്. രാഷ്ട്രീയമായ ഇത്തരം ഒരു മേൽക്കൈ നിലനിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഗ്രാമപഞ്ചായത്തുകളിലും മറ്റും തിരിച്ചടി നേരിട്ടതെന്ന് ആഴത്തിലുള്ള പരിശോധന അനിവാര്യമാണ്. നാട്ടിലെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് മുകളിൽ വർഗീയമായി ജനങ്ങളെ ചേരിതിരിക്കാനും വോട്ട് ബാങ്കുകൾ സൃഷ്ടിക്കാനുമുള്ള നീക്കം കേവലം തെരഞ്ഞെടുപ്പുകൾക്കപ്പുറം നാടിനെ ദോഷകരമായി ബാധിക്കുമെന്ന് ഉറപ്പാണ്. സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണ് കാലങ്ങളായി സംഘപരിവാർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്ന ഈ കൂട്ടർ മതരാഷ്ട്രവാദത്തിന്റെ പിന്നിൽ ജനങ്ങളെ അണിനിർത്താനാണ് ശ്രമിക്കുന്നത്. ആർ എസ് എസിന്റെ കാർബൺ കോപ്പി പോലെ മറു മതരാഷ്ട്രം ഉയർത്തിപ്പിടിച്ച് ആർ എസ് എസിന് കൂടി വളമാകുന്ന വികല രാഷ്ട്രീയമാണ് ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടരും മുന്നോട്ട് വെക്കുന്നത്. ഇതെല്ലാം നാടിന്റെ മതനിരപേക്ഷ അടിത്തറയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. ഇക്കൂട്ടരുമായെല്ലാം സഖ്യം ഉണ്ടാക്കി താൽക്കാലിക നേട്ടമുണ്ടാക്കാനാണ് യു ഡി എഫ് തയ്യാറായത്. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കൊണ്ട് ലോകം അവസാനിക്കില്ലെന്ന് എല്ലാവരും ഓർക്കണം. തെരഞ്ഞെടുപ്പുകളിലെ താൽക്കാലിക നേട്ടങ്ങൾക്കപ്പുറത്ത് നാടിന്റെയും ജനങ്ങളുടെയും ഭാവി പരിഗണിക്കാൻ കഴിയുമ്പോഴാണ് രാഷ്ട്രീയ പ്രവർത്തനം അർത്ഥമുള്ളതായി മാറുന്നത്. ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച വിജയം ഉണ്ടായില്ലെങ്കിലും അടിയുറച്ച മതനിരപേക്ഷ നിലപാടിലും ജനപക്ഷ രാഷ്ട്രീയത്തിലും വെള്ളം ചേർക്കാൻ ഇടതുപക്ഷം തയ്യാറായില്ല. ഇതിനു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് പരാജയപ്പെട്ടത് രണ്ടായിരത്തി പത്തിലായിരുന്നു. അന്നത്തെ പരാജയം ഇന്നത്തെ തിരിച്ചടിയേക്കാൾ ഏറെ കടുത്തതായിരുന്നു. ആ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടാണ് പിന്നീട് മഹാവിജയത്തിലേക്ക് എൽ ഡി എഫ് നടന്നു കയറിയത്. ഏതെങ്കിലും ഒരു തിരഞ്ഞെടുപ്പ് പരാജയം ചരിത്രത്തിന്റെ അവസാനമല്ല. സമഗ്രമായ പരിശോധനകളിലൂടെ പിശകുകൾ തിരുത്തിയും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും നവകേരള ലക്ഷ്യവുമായി ഇടതുപക്ഷം മുന്നോട്ട് പോകും. ജനപക്ഷ രാഷ്ട്രീയം ആത്യന്തികമായി ജയിച്ചേ തീരൂ എന്നാണ് എം സ്വരാജ് ദേശാഭിമാനി കുറിച്ചത്. ഇനി നമുക്ക് ബിനീഷ് കോടിയേരിയുടെ ഒരു ചെറിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി നോക്കാം. ഇന്നു മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. പെൻഷൻ അത് ജനങ്ങളുടെ അവകാശമാണ്. ആ അവകാശത്തെ നയമായും നിലപാടായും പ്രവർത്തനമായും മാറ്റിയത് ഇടതുപക്ഷ രാഷ്ട്രീയമാണ്. കേരളത്തിൽ പെൻഷൻ സമ്പ്രദായം ആരംഭിച്ചത് ഒരു ഇലക്ഷൻ കണക്കുകൂട്ടലിന്റെ ഭാഗമായിട്ടല്ല, ജനങ്ങളുടെ ജീവിത സുരക്ഷ ഉറപ്പാക്കണമെന്ന ഉറച്ച വിശ്വാസത്തിൽ നിന്ന് ഉദിച്ചു വന്ന ഇടതുപക്ഷ നയത്തിന്റെ ഫലമാണ് അത്. ജനക്ഷേമ പദ്ധതികളെ ഇടതുപക്ഷം കാണുന്നത് വോട്ട് പിടിക്കാനുള്ള ആയുധങ്ങളായല്ല, ജനങ്ങൾക്ക് അർഹമായ അവകാശങ്ങൾ കൃത്യമായി അവരുടെ കൈകളിൽ എത്തിക്കേണ്ട ചരിത്രപരമായ ബാധ്യതയായി തന്നെയാണ്. പാർലമെന്ററി ജനാധിപത്യത്തിൽ ലഭിക്കുന്ന ഓരോ അവസരവും ജനങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതാണ് ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം. ഭരണം ലഭിക്കുമ്പോൾ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താനും ഭരണമില്ലാത്തപ്പോഴും ജനങ്ങളുടെ ശബ്ദമായി നിലകൊള്ളാനും ഇടതുപക്ഷം ഒരിക്കലും പിന്നോട്ട് പോകാറില്ല. ഒരു ഇലക്ഷനും മുന്നിൽ കണ്ടല്ല ഇടതുപക്ഷം ജനക്ഷേമ നിലപാടുകൾ നടപ്പാക്കുന്നത്. അവസരം കിട്ടിയാലും ഇല്ലെങ്കിലും ഭരണത്തിൽ ഇരുന്നാലും തെരുവിൽ നിന്നാലും ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ ഇടതുപക്ഷം തുടർച്ചയായി ഇടപെടും. കാരണം അത് ഞങ്ങളുടെ രാഷ്ട്രീയമാണ്, അത് ഞങ്ങളുടെ പ്രതിബദ്ധതയാണ്, അത് ഞങ്ങളുടെ ജനങ്ങളോടുള്ള കടപ്പാടാണ് എന്ന് ബിനീഷ് പറയുന്നു. ബിനീഷ് കഴിഞ്ഞ ദിവസം വേറൊരു പോസ്റ്റ് കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൂടി ഞാനൊന്ന് വായിക്കാം, അതും കൂടെ വായിക്കേണ്ടതാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെയാണ് പറയുന്നത്: ആശുപത്രികളിലെ പൊതിച്ചോറ് വിതരണം നാളെയും മുടങ്ങില്ല. ആർക്കെങ്കിലും രക്തം നൽകാനുണ്ടെങ്കിൽ നാളെയും അത് കൃത്യമായി നൽകും. കുടിവെള്ളം നൽകുന്നിടത്ത് നാളെയും സഖാക്കൾ അത് കൃത്യമായി ചെയ്യും. ആർക്കെങ്കിലും ഒരു സഹായം നാളത്തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഖാക്കൾ കൃത്യമായി തന്നെ ചെയ്യും. കാരണം ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങളെ പഠിപ്പിക്കുന്നത് വെറും പാർലമെന്ററി രാഷ്ട്രീയ പ്രവർത്തനം മാത്രമല്ല, അത് ജനങ്ങളോടുള്ള നിരന്തരമായ ഇടപെടലുകളാണ്. നിലയ്ക്കാതെ അത് തുടരും. ഒരു ഇലക്ഷൻ ജയപരാജയങ്ങളും അതിനെ ബാധിക്കില്ല എന്നാണ് ബിനീഷ് കോടിയേരി പറഞ്ഞിട്ടുള്ളത്.